ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരുവാണിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. തിരുവാണിയൂർ പഞ്ചായത്തിലെ S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കിട്ടിയവരെയും P H D college rank നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ, മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി പി സജീന്ദ്രൻ തുടങ്ങിയവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
നിങ്ങൾ പഠിക്കണം, മിടുക്കരാവണം, നിങ്ങൾ വളരണം, നിങ്ങൾ പലയിടത്തും എത്തിച്ചേരണം. അങ്ങനെ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ രക്ഷകർത്താക്കളെക്കുറിച്ച്, നിങ്ങളുടെ നാടിനെക്കുറിച്ച്, തിരുവാണിയൂരിനെക്കുറിച്ച്, ഈ സമൂഹത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണതയിലെത്തും. അങ്ങനെ പൂർണ്ണതയിലെത്താൻ.
മഹാത്മാഗാന്ധിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകവും പുരസ്കാര ജേതാക്കൾക്ക് സമ്മാനിച്ചു. മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് സി മാത്യു അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം U D F vice chairman advocate P R Muraleedharan, Puthencruz block Congress president Paulson Peter, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ M O Sunilkumar, K V Kuriakose, Joshi Xavier, Mamala service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു തോമസ് മുണ്ടയ്ക്കൽ, മഹിളാ കോൺഗ്രസ് പുത്തൻകുരിശ് ബ്ലോക്ക് പ്രസിഡന്റ് ബിന്ദു റിജി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഓമന നന്ദകുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗോപികൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.